നടൻ എന്നതിലുപരി താരസംഘടനയായ അമ്മയുടെ മേൽനോട്ടക്കാരൻ എന്ന നിലയിലാണ് ഇടവേള ബാബു നിറഞ്ഞു നിൽക്കാറുള്ളത്. ഒരുപാട് വർഷങ്ങളായി അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന താരം ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കുകയാണ്. ഇതിനെപ്പറ്റി അടുത്തിടെ പല അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഒടുവിൽ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. കേട്ടതൊക്കെ സത്യമാണെന്നും അമ്മയിൽ നിന്നും താൻ മാറുകയാണെന്നും നടൻ പറയുന്നു. മാത്രമല്ല, സംഘടനയുടെ കാലിടറാനുണ്ടായ കാരണത്തെപ്പറ്റിയും വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ഇടവേള ബാബു വ്യക്തമാക്കി. ഇനി ചിലപ്പോൾ ഇത് ജോലിയായി കരുതേണ്ടി വരും, അതിനു മുൻപ് മാറുകയാണ്. മാത്രമല്ല, പുതിയ ആളുകൾ വരേണ്ട സമയമായി. ഒരു ട്രാൻസ്പോർട്ട് വണ്ടി രാവിലെ ഗാരേജിൽ നിന്നും എടുത്തുകൊണ്ട് പോകുന്ന പോലെയാണ് അവർ വന്ന് സ്റ്റാർട്ടാക്കും, പോകും. പക്ഷേ അതിൽ ഓയിൽ ഒഴിക്കുകയോ കഴുകുകയോ ചെയ്യില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സംഘടനയും. അതിന് മാറ്റം വരണമെങ്കിൽ ഞാൻ മാറുക തന്നെ വേണം. അപ്പോഴേ പുതിയ ചിന്തകൾ വരികയുള്ളൂവെന്നും ഇടവേള ബാബു പറയുന്നു. അമ്മയിൽ ജനറൽ സെക്രട്ടറിക്കാണ് അധികാരം. ആ അധികാരം ദുരുപയോഗം ചെയ്യാത്ത ആളാകണം പുതിയ ജനറൽ സെക്രട്ടറി. ഞാനില്ലെങ്കിൽ ലാലേട്ടൻ പിന്മാറുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതുണ്ടാകില്ല. അദ്ദേഹം പിന്മാറുന്നില്ല. എന്റെ ജീവിതത്തിലെ നല്ല കാലയളവ് മൊത്തം ഞാൻ അമ്മയിലാണ് ചെലവഴിച്ചത്. ആ സമയത്ത് വിവാഹം പോലും കഴിച്ചിരുന്നില്ല. ഇനിയും വിവാഹമൊന്നും ഉണ്ടാകില്ലെന്ന് തന്നെയാണ് താരം പറയുന്നത്. വിവാഹം കഴിച്ചില്ലെങ്കിലും എന്നെ മനസ്സിലാക്കുന്ന ഒരാളുമായി കൂട്ടുകെട്ടുണ്ടാകും. ഭാവിയിൽ എൻ്റെ കൂടെ ഒരു കമ്പാനിയൻ ഉണ്ടായേക്കാം. അല്ലാതെ കല്യാണമൊന്നും ഉണ്ടാകില്ല. ഈ ജീവിതമാണ് സുഖം. കല്യാണം കഴിക്കാതെ സുഖമായി ജീവിക്കാമെന്ന് വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ അതിലേറെ ബാധ്യതകളാണ് ഉള്ളത്. കല്യാണം കഴിച്ചാൽ പോലും ഇത്രയേറെ ബാധ്യത വരില്ലായിരുന്നുവെന്നാണ് തോന്നുന്നത്. സംഘടനയ്ക്ക് കാലിടറിയതിനെ പറ്റിയും താരം സൂചിപ്പിക്കുകയുണ്ടായി. അമ്മയിലെ ആളുകൾക്ക് രാഷ്ട്രീയം ഉണ്ടായപ്പോഴാണ് സംഘടനയ്ക്ക് കാലിടറിയത്. മുൻപ് ആർക്കും രാഷ്ട്രീയമില്ലായിരുന്നു. ഇനിയുള്ളവരെ പറ്റി പൊതുജനങ്ങൾക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരൊക്കെ ഏത് പാർട്ടിയിലാണെന്ന് ജനങ്ങൾക്ക് പോലും അറിയാം. അവിടെയാണ് അമ്മയ്ക്കെതിരായ വിമർശനങ്ങൾക്ക് ശക്തി കൂടിയതും. ഇൻഷുറൻസ് അംഗങ്ങൾക്കുള്ള കൈനീട്ടവും അടക്കം പ്രതിവർഷം 3 കോടി രൂപ അമ്മയുടെ നടത്തിപ്പിനായി വേണ്ടിടത്ത് കൂട്ടുത്തരവാദിത്തമുണ്ടായേ മതിയാകൂ. അല്ലാത്ത പക്ഷം ഈ വണ്ടി എവിടെയെങ്കിലും നിൽക്കുമെന്നും ഇടവേള ബാബു പറഞ്ഞു. തന്റെ പ്രണയം ഒരു സിനിമയാക്കാൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ടെന്ന് താരം മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് കാരണമാണ് തന്റെ പ്രണയം തകർന്നതെന്നും അന്നെടുത്ത തീരുമാനമാണ് ഇപ്പോഴും അവിവാഹിതനായി തുടരാൻ കാരണമെന്നും താരം പറഞ്ഞിരുന്നു. ഞാനൊരു സിനിമാക്കാരൻ കൂടി ആയതുകൊണ്ട് വിവാഹം അക്കാലത്ത് നടക്കാതെ പോയതാണ്. അച്ഛനും അമ്മയുമൊക്കെ അന്വേഷിച്ചെങ്കിലും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് സത്യം. പ്രണയ വിവാഹത്തോട് എനിക്ക് തീരെ താല്പര്യവുമില്ല. പെൺകുട്ടിക്ക് ഡാൻസും പാട്ടും അറിഞ്ഞിരിക്കണം എന്നൊരു ഡിമാൻഡ് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയുടെ ഒരു ടേസ്റ്റും മുന്നോട്ട് പോകണമെന്നേ ഞാനും ആഗ്രഹിച്ചുള്ളൂ.
അപ്പോഴൊന്നും നടന്നില്ല. ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നും സിനിമ മാത്രം മതിയെന്നും പിന്നെ എനിക്ക് തോന്നി. ഇതിനിടയിൽ പ്രണയിച്ചിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. വലിയൊരു പ്രണയം എനിക്കുണ്ടായിരുന്നു. പലരും എന്റെ പ്രണയം സിനിമയാക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിപ്പോഴും എന്റെ ഉള്ളിലുണ്ട്. ഞാൻ എപ്പോൾ പറയുന്നോ അപ്പോൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഒരു മാഗസിൻ 10 പേജ് മാറ്റിവെച്ചിട്ടുണ്ട്. പല ഫാമിലികളെയും ബാധിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാലമായി ഞാനത് പറയാതിരുന്നത്. കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള കുട്ടിയായിരുന്നു. എനിക്ക് കല്യാണങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ ഞാൻ മതിയോ എന്ന് അവൾ ചോദിച്ചു. എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും അതിന് തയ്യാറാണെന്നും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരാൾ ബാബുചേട്ടൻ തന്നെയാണെന്നും ആ കുട്ടി പറഞ്ഞിരുന്നു. ഇതിന് മറുപടി പെട്ടെന്ന് പറയാൻ പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ആലോചിച്ചപ്പോൾ അത് നല്ലതാണെന്നും തോന്നി. 6 മാസത്തിന് ശേഷം ഞാൻ മറുപടി പറഞ്ഞു. അവിടെ നിന്നുമാണ് പ്രണയം വലുതാകുന്നത്. ഏകദേശം 8.5 വർഷത്തോളം പ്രണയിച്ചിരുന്നു. എന്റെ കുടുംബത്തിലും ആ കുട്ടിയുടെ കുടുംബത്തിലും വലിയ തടസ്സങ്ങൾ വന്നു. രണ്ടും രണ്ട് തട്ടിലുള്ളവരാണ്. അതൊരു കുഴപ്പത്തിലേക്ക് വരുമെന്ന് എന്റെ അച്ഛന് തോന്നിയിട്ടുണ്ടാവും. അച്ഛൻ മരിച്ചപ്പോൾ ഈയൊരു വേദന അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കാം. ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വരികയാണെങ്കിൽ വീട്ടിലേക്ക് മാത്രമേ വരികയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അച്ഛന്റെ തീരുമാനം ശക്തമായിരുന്നു. ഇതോടെ ആ പ്രണയവും ഇനിയൊരു കല്യാണവും വേണ്ടെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അനിയത്തിപ്രാവ് സിനിമയിലെ ക്ലൈമാക്സ് ആ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ജീവിതത്തിൽ പ്രണയവും വിവാഹവും മാത്രമല്ല ചെയ്യാനുള്ള പ്രധാന കാര്യമെന്ന് അന്നെനിക്ക് തോന്നി. ആ പ്രണയനഷ്ടം കാരണമാണ് ഇങ്ങനെയൊരു ജീവിതത്തിലേക്ക് ഞാൻ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറ് പോലുമില്ല. ഇപ്പോഴത്തെ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാണ്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്നുണ്ടെന്നും ഇടവേള ബാബു പറയുന്നു. ഞാൻ അങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് കരുതിയില്ല. അമ്മയ്ക്കതിൽ വിഷമമുണ്ടായിരുന്നു. മരിക്കുന്നതുവരെ അമ്മയുടെ ഏക ആവശ്യം എന്റെ വിവാഹമായിരുന്നു. സിനിമയിലെ ആരെ കണ്ടാലും ബാബുവിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അമ്മ പറയുമായിരുന്നു. വിവാഹത്തിനോട് എനിക്ക് എതിർപ്പില്ല, പക്ഷെ അതിനോട് നീതി പുലർത്തണം. ഇപ്പോൾ എന്നെ വിവാഹിതനാവാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്നത് ആ കുട്ടിയാണ്. ചിലപ്പോൾ 60 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ എന്റെ കൂടെ ഒരു കമ്പാനിയൻ ഉണ്ടായേക്കാം. വിവാഹം കഴിക്കുമോ എന്ന് അറിയില്ലെന്നും താരമന്ന് കൂട്ടിച്ചേർത്തിരുന്നു.